Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഇരുമ്പമ്പുളി ഉപയോഗിച്ചിട്ടുള്ള നല്ല കിടിലൻ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഇരുമ്പമ്പുളി ഉപയോഗിച്ച് നമ്മൾ കുറേ അധികം ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ പുളി ഉപയോഗിച്ച് നമ്മളുടെ ഗ്യാസും കറണ്ട് ബില്ലും എങ്ങനെ ലാഭിക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഇരുമ്പുളി മിക്സി ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് പുളിയെടുത്ത് അച്ചാറിട്ടിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിച്ചിട്ടില്ല. അച്ചാർ പൊടി ഒന്നും തന്നെ യൂസ് ചെയ്യാതെ ഞാൻ കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം ജസ്റ്റ് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടുണ്ടാക്കിയത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഞാനത് ഒഴിച്ചു കൊടുക്കുന്നത് അത്യാവശ്യം നല്ല കറയുള്ളൊരു പാത്രത്തിലേക്ക് തന്നെയാണ്. നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണേ. ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് എടുക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് അരച്ച് നമ്മൾ ക്ലീനിങ്ങിനായിട്ട് ഇത് യൂസ് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. നമ്മൾ അരച്ചെടുത്ത ജാറ് തന്നെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങുന്നതാണ്. കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ പതയൊക്കെ പോയിട്ട് ഒരു ലിക്വിഡ് രൂപത്തിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും പതയൊക്കെ പോയിട്ട് നന്നായിട്ടൊരു ലിക്വിഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ലിക്വിഡ് ഉപയോഗിച്ച് നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. രാവിലത്തെ തിരക്കിട്ട ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും എല്ലാവരുടെ വീട്ടിലും. അപ്പോൾ ഞാൻ ഈ ബർണർ ഇതുപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇതുപോലെ മൂടി കൊടുക്കുന്നുണ്ട്. നമ്മളുടെ വെള്ളമൊക്കെ തട്ടിയിട്ട് നമ്മളുടെ ബർണർ തുരുമ്പൊന്നും പിടിക്കാതെ പിടിച്ച് നാശമായി പോവാതിരിക്കാനും അതുപോലെ തന്നെ അടപ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അടച്ച് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സൊല്യൂഷൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സ്റ്റീൽ ഗാർഡിലേക്കും ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും സ്റ്റീൽ ഗാർഡിൽ തന്നെ അത്യാവശ്യം നല്ല കറകൾ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇരുമ്പ് കറ, ടൈലിലെ കരിമ്പൻ, അതുപോലെ തന്നെ ടൈലിലെ മഞ്ഞ കളർ ഉണ്ടാവുക, പാത്രത്തിലെ കരി പിടിച്ചത്, പാത്രങ്ങളിലെ അഴുക്കെല്ലാം കളയാൻ വേണ്ടിയിട്ട് നല്ലൊരു കിടിലനൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഒരു അഞ്ച് മിനിറ്റ് തേച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ലൈവായിട്ട് കഴുകി വൃത്തിയാക്കുന്നത് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാനിവിടെ നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലുള്ള ടൈലാണ് കേട്ടോ ഞാനൊന്ന് കഴുകി കാണിക്കുന്നത്. അത്യാവശ്യം നല്ല എണ്ണമയം തന്നെ നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് തെറിച്ച എണ്ണയും എല്ലാം തന്നെ ഈ ടൈലിലുണ്ടാവും. അപ്പോൾ അവിടെ ഞാൻ ഈ സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു തുണി വെച്ചൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും, നല്ലൊരു തിളക്കം തന്നെ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പിന് കിട്ടിയിട്ടുണ്ട്. പുതിയതായിട്ട് നമ്മൾ വാങ്ങുന്ന ഗ്യാസ് സ്റ്റോപ്പ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ചതിന് ശേഷം ഞാൻ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് വെച്ച് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചതിന് ശേഷം കാണിച്ചു തരാം. സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന ഗ്യാസ് സ്റ്റോപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ കറകളും പോയിട്ട് നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വില കൂടിയ ഡിറ്റർജൻറ്റോ ലിക്വിഡോ ഒന്നും തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഇരുമ്പൻ പുളി മാത്രം മതി നമ്മളുടെ അടുക്കളയിലെ ഏത് സാധനങ്ങളും നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റീൽ ഗാർഡ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളെപ്പോഴും ഡെയിലി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കറകളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ സൊല്യൂഷൻ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇത് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ട് ഉരച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് അഴുക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വല്ലാണ്ട് പ്രസ് ചെയ്തൊന്നും ഉരയ്ക്കുന്നില്ല, ഞാൻ വീഡിയോയുടെ സ്പീഡൊന്ന് കൂട്ടിയതാണ്. അത്രയ്ക്ക് നല്ല കിടിലൻ റിസൾട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളിപ്പോൾ വെറുതെ കഴുകിയെടുക്കുകയാണെങ്കിലൊന്നും ഇത്രയ്ക്കൊന്നും വൃത്തി ഉണ്ടാവില്ല. ഏത് കറ പിടിച്ച പാത്രങ്ങളായാലും നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനൊന്ന് കഴുകിയും കൂടെ കാണിച്ചു തരുന്നുണ്ട്. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. കറകളൊക്കെ പോയിട്ട് പുതിയതായിട്ട് തന്നെ നമ്മളുടെ സ്റ്റീൽ ഗാർഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ നമ്മളുടെ ബർണറും കൂടെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ബർണറിൻ്റെ ഉള്ളിലുള്ള അടപ്പുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതിലൂടെ നമുക്ക് ഗ്യാസ് ഒരുപാട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ബർണറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ ഫ്ലെയിം ഉണ്ടാവില്ല. അപ്പോൾ അതിലൂടെ നമുക്ക് ഗ്യാസ് ഒരുപാട് ചിലവാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ബർണറും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇൻഡക്ഷൻ സ്റ്റൗവാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കറകളൊക്കെ നമ്മളുടെ ഇൻഡക്ഷനിലുണ്ട്. കാരണം ഞാൻ ഗ്യാസിനേക്കാളും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇൻഡക്ഷനാണ് കേട്ടോ, കുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കറകളൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഡിറ്റർജൻറ്റ് ലിക്വിഡുകളോ കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പാടില്ല. ഇതിൻ്റെ ഹോളിലൂടെയൊക്കെ വെള്ളം ഇറങ്ങുകയാണെങ്കിൽ നമ്മളുടെ സ്റ്റവ് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എണ്ണക്കറകളൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഈ ഗ്യാപ്പിലുള്ള അഴുക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അഴുക്കൊക്കെ നന്നായിട്ട് റിമൂവ് ആയി പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ അഴുക്കൊക്കെ പറ്റി പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ ഇൻഡക്ഷനൊക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മാസത്തിലെങ്കിലും ഇതുപോലെ നമ്മൾ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷമായാലും ഇൻഡക്ഷനൊന്നും കേടാവാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാനിതൊരു എട്ട് വർഷമൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. യാതൊരു കേടുമില്ലാതെ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പാക്കിൽ ഫാൻ വരുന്ന സ്ഥലത്ത് നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലൂടെ അഴുക്കൊക്കെ കയറിയിട്ട് ഫാൻ വർക്കാവാതെ നമ്മളുടെ ഇൻഡക്ഷൻ പെട്ടെന്ന് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഹോളിലൂടെയൊക്കെ പാറ്റ കയറുകയാണെങ്കിൽ വയറൊക്കെ കടിച്ചിട്ട് പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മാസത്തിലൊക്കെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ പ്രോബ്ലമൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ പാറ്റകളൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ല നല്ല ടിപ്സൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾക്ക് പാറ്റകളെയും വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അതേ സൊല്യൂഷൻ വെച്ചിട്ട് ഇവിടെ കൗണ്ടർ ടോപ്പ് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഡയറക്റ്റായിട്ട് ഈ സൊല്യൂഷൻ നമ്മൾ എവിടെയും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതൊരു ആസിഡ് പോലെ നല്ല പുളിയുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു കറ പോലെ അത് പിടിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഞാൻ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറേ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ജസ്റ്റ് ആ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് നനഞ്ഞ തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലീനായി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഇതേ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ബാത്റൂമിലെ ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഹാർഡായ കെമിക്കൽസ് ഉപയോഗിക്കുമ്പോൾ അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. യാതൊരു അലർജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്നതും അല്ല കേട്ടോ. ഇനി ഞാനിത് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് ഈ വാട്ടർ ടാപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല അഴുക്ക് തന്നെ ഉണ്ടാവും, നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും. അഴുക്ക് ആ ഇടയിലൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സൊല്യൂഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ നന്നായിട്ട് അഴുക്കൊക്കെ ഇളകി വരുന്നുണ്ട് കേട്ടോ. ആ ഇടയിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഗ്ലാസിൻ്റെ പാത്രങ്ങളായാലും കുക്കറായാലും എന്ത് തന്നെ കറ പിടിച്ചതായാലും വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് റിസൾട്ട് കാണുന്നുണ്ടാവും. പുതിയതായിട്ടൊരു ടാപ്പ് നമ്മൾ വെച്ചതുപോലെ തന്നെ നല്ല ക്ലീനായി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ ടാപ്പായാലും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഈ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് സിങ്കാണ്. അപ്പം ഞാൻ ആ സൊല്യൂഷൻ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ സ്റ്റീൽ സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം പുതിയതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാട്ടർ ടാപ്പിൻ്റെ ഇതും കൂടെ ഒന്ന് ഊരിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ നമ്മൾ സൊല്യൂഷൻ ഒഴിച്ച് വെച്ച പാത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്, ഉള്ളിലും അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ബാക്കി വന്ന സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ ഈ പാത്രം കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയും കൂടെ എടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നേരത്തെ ഞാൻ കാണിച്ച പാത്രത്തിനും ഈ പാത്രത്തിനുമുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാവരും കറ പിടിച്ച പാത്രങ്ങളൊക്കെ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് നോക്കണേ. അപ്പോൾ ഇരുമ്പുപുളി ഉപയോഗിച്ചിട്ടുള്ള ഇന്നത്തെ എല്ലാ ടിപ്സ് ആൻഡ് ട്രിക്സും നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്നതാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.